സുധിയുടെ ഭാര്യ അഭിനയരംഗത്തേക്ക് ഇറങ്ങിയതുമായി ബന്ധമുള്ള വിമർശനങ്ങളാണ് കുറച്ചു നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ആൽബത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ വ്യാപകമായ വിമർശനമാണ് രേണുവിന് നേരിടേണ്ടി വന്നത്. വിവാഹവേഷത്തിൽ മറ്റൊരാൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തു വന്നതോടെയാണ് ഇത്തരമൊരു പ്രചാരണം ഉണ്ടാകുന്നത്. ഇവർ വിവാഹിതരായോ എന്ന ചോദ്യചിഹ്നവുമായി രേണുവിന്റെ ചിത്രങ്ങൾ വൈറലായി. ഭർത്താവ് മരിച്ച ശേഷം ഇനിയൊരു വിവാഹമില്ലെന്ന് പറഞ്ഞ രേണു ഇതെല്ലാം മറന്നോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും ഉയർന്നു. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് ഡോക്ടർ മനു ഗോപിനാഥ്. ആയുർവേദ ഡോക്ടറായ മനുവായിരുന്നു രേണുവിനൊപ്പം ഫോട്ടോഷൂട്ടിൽ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാനുണ്ടായ കാരണം എന്താണെന്നും ഇപ്പോൾ അതിന്റെ പേരിലുണ്ടായ വിവാദങ്ങളെ കുറിച്ചുമൊക്കെ മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലാണ് മനു വ്യക്തമാക്കിയിരിക്കുന്നത്. ഡോക്ടർ മനു പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും രേണു സുധിയും വിവാഹിതരായെന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഫോട്ടോ ഒരു ബ്യൂട്ടി ക്ലിനിക്കിന് വേണ്ടി തങ്ങൾ അഭിനയിച്ച പരസ്യ ചിത്രമാണ്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാർലറിന്റെ പരസ്യം ചെയ്യുമ്പോൾ വിവാഹത്തിന് വേണ്ടിയുള്ള മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പറ്റും. അല്ലാതെ സോഷ്യൽ മീഡിയ പറയുന്ന പോലെ ഒരു കണ്ടന്റ് അല്ല ഇതെന്ന് മനസ്സിലാക്കണം. ആദ്യം ഈ പ്രൊജക്ട് പ്ലാൻ ചെയ്തത് ടെലിവിഷൻ താരം അനുമോളെ വെച്ചാണ്. പക്ഷേ അവർ പിന്മാറി. ഈ ചിത്രങ്ങൾ പുറത്തു വന്നാൽ ഇത്തരത്തിൽ വിവാഹം കഴിഞ്ഞെന്ന തരത്തിൽ ആളുകൾ പ്രചരിപ്പിക്കുമെന്ന് തനിക്ക് പേടിയാണെന്നും കാരണം പറഞ്ഞാണ് അനുമോൾ ഇതിൽ നിന്നും പിന്മാറിയത്. അവർ മുൻപ് ചെയ്ത വർക്കും ഇതുപോലെ പ്രചരിച്ചുവെന്നും പറയുന്നു. ഞാനും ഫോട്ടോ ഷൂട്ടും മോഡലും ഒക്കെ ചെയ്യുന്ന ആളാണ്. മുമ്പ് മുഖം പൊള്ളിയ സൂസൻ തോമസ് എന്ന പെൺകുട്ടിയോടൊപ്പം ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അത് വൈറലായി. വർഷത്തിൽ ഒരു പ്രൊജക്ട് ചെയ്യുക എന്നതാണ് എൻ്റെ രീതി. അത് വൈറലാകണം. ഞാനൊരു കൺസെപ്റ്റ് ഡയറക്ടർ കൂടിയായിരുന്നു മനു പറഞ്ഞു. മുൻപ് സൂസനൊപ്പം ചെയ്തതെല്ലാം കൺസെപ്റ്റ് ഫോട്ടോഷൂട്ട് ആയിരുന്നു. സൗന്ദര്യമെന്നും നമ്മുടെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ മാനദണ്ഡമല്ല. മീഡിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ സൗന്ദര്യമല്ല കഴിവാണ് പ്രധാനമായും വേണ്ടതെന്നും സന്ദേശം പങ്കുവയ്ക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയത്. അത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. സിനിമയിൽ അഭിനയിക്കാൻ വെളുക്കണം, പൊക്കം വേണം, സൗന്ദര്യം ഉണ്ടാകണം എന്നൊരു നിബന്ധനയും ഇല്ലെന്നും ഞങ്ങളുടെ ഫോട്ടോഷൂട്ടുകളിലൂടെ ആളുകളെ മനസ്സിലാക്കാൻ സാധിച്ചെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ആയുർവേദ ഡോക്ടറായ തന്റെ ലക്ഷ്യം സിനിമയോ സീരിയലോ ആണ്. അതിലേക്ക് എത്തിപ്പെടാനുള്ള എളുപ്പമാർഗം ആൽബമാണെന്നും തോന്നി. രേണുവിനൊപ്പം ഫോട്ടോഷൂട്ട് ചെയ്ത് വൈറലായ സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ രേണുവിനെ വിവാഹം കഴിച്ചെന്ന രീതിയിൽ അത് പ്രചരിക്കുകയാണ്. രേണു ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടു നിൽക്കുന്ന സമയമായതുകൊണ്ട് മാത്രമാണ് അത് വൈറലായതെന്നും മനു വ്യക്തമാക്കുന്നു.